ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജലാലൈനി സൂറത്തു നബൈ മക്കിയ്യത്തുൻ ഇഹ്ദാ വഅർബഊന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാലൂന, അമ്മ എന്തെതിനെ സംബന്ധിച്ചാണ് യതസാലു ആ മുശ്രിക്കുകൾ തമ്മിൽ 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 ചോദിക്കുന്നത്. അതായത് ഈ നബൈൽ അലീം വലിയൊരു പ്രശ്നത്തെ സംബന്ധിച്ചാണ് അവർ ചോദിക്കുന്നത്. എങ്ങനത്തെ പ്രശ്നം? അതിന് അല്ലതി ഹും ഫി അവർ ഖിലാഫില വിഷയത്തിൽ അവർ അതിൽ ഖിലാഫില അങ്ങനത്തതായിരിക്കുന്ന വലിയൊരു പ്രശ്നം സംബന്ധിച്ചാണ് എന്താണ് അവർ ചോദിക്കുന്നത്. നാ കല്ലാ, തീർച്ചയായിട്ടും കല്ലാസയാലമൂൻ സുമ്മ കല്ലാസയാലമൂൻ. നാ കല്ലാ വേണ്ടട്ടോന്ന്, അങ്ങനെ അത്ഭുതം എന്താക്കണ്ട, അവരങ്ങനെ എന്താകുന്ന അത്ഭുതപ്പെട്ട് ചോദിക്കണ്ട, ഒരു ശേഷം അറിയും. സുമ്മ കല്ലാ സാർ ശേഷം അറിയട്ടോന്ന്. അതാ അമ്മ I mean അയ്യ ചെയ്യുന്നർ, എന്തൊന്നിനെ സംബന്ധിച്ചാണ് എന്നർ, എന്തൊന്നിനെ സംബന്ധിച്ചാണ് എത്തസാ ആ മുശ്രിക്കുകളാകുന്ന ആൾക്കാർ തമ്മു തമ്മു ചോദിക്കണം. യസുർ ബാലും ഖുറൈശും ബാലൻ, ഖുറൈശ് എന്ന് ബാല് ബാലെന്ന് ചോദിക്കണത്. അതായത് ഈ നബൈൽ അലീം ഒരു വലിയ പ്രശ്നത്തെ സംബന്ധിച്ചാണ് അവർ ചോദിക്കണത്. ഐ ബയാനു ദാലിക്ക ഷീ, ആ ആ ഷീൻ്റെ ബയാനാ. എന്തിനെ പറ്റിയാ ചോദിക്കണത്? അതായത് വലിയൊരു പ്രശ്നത്തിനെ പറ്റിയാണ് ചോദിക്കണത്. ഈ ബയാന് ദാലിക്ക ഷീ അടാ ഇസ്തിഫ തഖ്ഫി തഫ്ഹീമിനിക്കാട്ട അമ്മ എന്തതിനെ പറ്റിയാണ് ആ മുശ്രിക്കുകളാകുന്ന ആൾക്കാർ എന്തതിനെ പറ്റിയാ ചോദിക്കണത്? ഭയങ്കര ഉണ്ട്. ഒരു ചോദ്യം, ആ ചോദ്യം നിറ ഇസ്തിഫാമ തഫ്ഹീമിനിക്ക എന്നാണത്? യഥാ നബ് ഒരു വലിയ പ്രശ്നത്തിനെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. അതാണ് ആ പ്രശ്നം ബഹുവ നബി കൊണ്ടുവന്നത്. എന്നാണ് ഖുർആൻ മുസ്തമിലിയൽ ബാസി വഗൈരിഹി, ബാസിൻ്റെ മേൽ മറ്റൊക്കെ ഉൾപ്പെട്ടതായിരിക്കുന്ന ഖുർആൻ, അതാ വല്ല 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 പ്രശ്നം. എന്ത് ബാസ്, ബാസ് എന്താ എങ്ങനെയപ്പാന്നൊക്കെ ആ ബാസിൻ്റെ മേൽ ഓരോന്റെ മേൽ ഉൾപ്പെട്ടതായിരുന്നു ഖുർആനാ നബി നബി കൊണ്ടുവന്നതായിരിക്കാം ഒന്ന്, അതാ വല്ല കാര്യം. അതിനെപ്പറ്റി ചോദിക്കണത് വേറെ. അല്ലത് എങ്ങനത്താ എങ്ങനത്താ ഹും അവർ ഫീഹി അതിൽ മുഖ്തലിഫൂന ഈ ഫൽ മൂന യുസ്ബിത്തുനഹു വൽ കാഫിറു യുൻകിറുനഹു എന്ന്. എങ്ങനത്തെ കാര്യം എങ്ങനത്തതായിരിക്കുന്ന നബുവന്നലീം അതിലവർ ഖിലാഫില, അവർ വ്യത്യസ്ത അഭിപ്രായക്കാരാ. ചില ആൾക്കാരെന്താക്കുന്നുണ്ട്, ചില ആൾക്കാരെന്താക്കുന്നുണ്ട്, അത് വിശ്വസിച്ചിട്ടുണ്ട് പാസൊക്കെ. ചില ആൾക്കാർ ഖിലാ ഇതാക്കുന്നുണ്ട്, വിശ്വസിച്ചിട്ടുമില്ല, അങ്ങനെ ഖിലാഫില.
എങ്ങനത്തെ നബൂൻ നലീം, അതിലവർ ഖിലാഫില. അങ്ങനെ മുഅ്മിനീങ്ങളെ സ്ഥാപിത്താക്കുന്നുണ്ട് മാസും മറ്റൊക്കെ, കാഫിര്യങ്ങൾ ഇങ്ങനെ നിഷേധിക്കുന്നുണ്ട്. അങ്ങനെ ഖിലാഫില. അങ്ങനത്തതായിരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിനെ പറ്റി അവർ ചോദിക്കണം. എന്നാ കല്ലാ വേണ്ടട്ടോ റദൂൻ അല്ല വിരോധിക്കല. നിങ്ങളങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ട് എന്താക്കണ്ട, അങ്ങനെ അങ്ങനെ എന്താക്കണ്ട, നിങ്ങൾ ചോദിക്കണ്ട. അങ്ങനെ നിങ്ങൾ അത്ഭുതപ്പെട്ടെന്താ അങ്ങനെ ആ ബാസിനെ പറ്റി നിങ്ങൾ എന്താക്കണ്ട, നിങ്ങളെ നിഷേധിച്ചുകൊണ്ട് എന്താക്കണ്ട, നിങ്ങൾ ചോദിക്കണ്ട. ശേഷങ്ങൾ അറിയട്ടോ മായഹലു അവർ ശേഷം അവർ ശേഷം അറിയട്ടോ മായഹലു അവർക്ക് ഇറങ്ങണത് ഫീങ്കാര് നിഷേധിക്കുന്ന വിഷയത്തിൽ ലഘു അതിനെ ആ ബാസിനെ ഓക്കെ. സുമ്മക്കല്ല പിന്നെയും അവരറിയിട്ടോ ശേഷം അറിയിട്ടോന്ന്. അത് തെക്കീതാട്ടോ കല്ലാസാലും തെക്കി രണ്ടാമത്തെ കല്ലാർ. അഥവാ ജി അവിടെ സുമ്മ കൊണ്ടു സുമ്മ കല്ലാന്ന് വീണ്ടും സുമ്മ പറഞ്ഞത് അതാ രണ്ടാമത്തേക്ക് ശക്തി കാണിക്കാൻ വേണ്ടി. ഈ ഈതാനിയ ബി അന്നൽ വാഴ രണ്ടാമത്തെ വായത് അഷദ്ദുല്ല വലിയ അവലിനേക്കാൾ അശ്രദ്ധാന്ന് കാണിക്കാൻ വേണ്ടി സുമ്മ പറഞ്ഞത്. വേണ്ടട്ടോ ശേഷം അറിയട്ടോ, വേണ്ടട്ടോ സുമ്മ ശേഷം അറിയട്ടോ എന്നെന്താക്കുന്നത് അള്ളാഹുത്തല തേക്കിയതായിട്ട് ശക്തിയായിട്ട് പറഞ്ഞ. അങ്ങനെ സുമ്മ ഉമ്മ പിന്നെ അള്ള ഇഷാറത്താക്കി ഇല്ല കുതിര ബാസിനുള്ള കഴി ബാസിലേക്ക് അള്ളാഹ്ക്ക് കഴിവുണ്ട് ഇതിലേക്ക്. ബാസിനെ പറ്റി നിഷേധിക്കണത് ബാസ അവർക്ക് പ്രശ്നം. എന്നാ വേണ്ടട്ടോ അവർ ശേഷം അറിയട്ടോ ബാസൊക്കെ നിഷേധിക്കണ്ടാർ. എന്നിട്ട് അള്ളാഹിനെ തെളിവ് പറയുന്നു. അതിനെ അതിനെ അള്ളാഹ്ക്ക് ബാസിനല്ല കഴിയുമെന്നൊക്കെ തെളിവായിട്ടല്ല പറയുന്നു. വക്കാല അല നജില്ലക്ക് മിഹാദൻ, നമ്മൾ ഭൂമി എന്താക്കുന്നുണ്ട്, മിഹാ ഇരിപ്പാക്കിയില്ലയോ. ഒരു ജിബാല ഉത്താദനം മല എന്താക്കുന്നുണ്ട് ആണിയാക്കില്ലയോ ഭൂമിക്ക്. വഹലക്കനാക്കും നിങ്ങൾ സൃഷ്ടിച്ചില്ല അസ്വാജ് എന്താക്കുന്ന ആണ് ഇണയായിട്ട് ആണും പെണ്ണുമായിട്ട്. വജാൽനാ ഫോക നിങ്ങളെ മേലെ നിങ്ങളെ ഉറക്കനെ നമ്മളാക്കില്ല സുബാത്തങ്ങ് സന്തോ റാഹത്താക്കിയില്ലയോ. ഉറങ്ങിയ റാഹത്തല്ലേ. ഒന്നാണ്ട് ഉറങ്ങി എണീച്ചാ എന്താക്കുന്നുണ്ട് എല്ലാ ക്ഷീണും എല്ലാം എന്താക്കുന്ന വിഷമം എന്താ ക്ഷീണം തീരുമല്ലോ ഉറങ്ങിയാൽ. റാഹത്താ തടിക്ക് നോമ്. ഒന്നാണ്ട് ഉറങ്ങി എണീച്ചാ എന്താക്കുന്നുണ്ട് എല്ലാ കുഴക്കും എല്ലാ ക്ഷീണും മാറി. എന്താക്കുന്നുണ്ട് നല്ല ടോണിക്ക് കുടിച്ച മാതിരിയാ ഒന്ന് ഉറങ്ങി എണീച്ചാൽ. അങ്ങനെ എന്താക്കും നിങ്ങൾക്ക് റാഹത്താക്കിയില്ല തടിക്ക്. ലിബാസം രാത്രി നമ്മളാക്കി ലിബാസം മറയാക്കിയില്ലേ, രാത്രി മറല്ലേ. വജനഹാറ പകൽ നമ്മളാക്കിയില്ലേ മാശ ജീവിതമാർഗത്തിനാക്കിയില്ലേ. ബനീനാഫ് നിങ്ങളെ മേലെ നമ്മൾ എടുത്തില്ല ഫോക്കിന് സുബൻഷ ശക്തിയായിരിക്കുന്ന ഭദ്രമായിരിക്കുന്ന ഭയങ്കര ഏഴ് തട്ട് ആകാശം. വജാന നമ്മളാക്കിയില്ല സിറാജം വഹ കത്തിച്ചൊലിക്കുന്ന എന്താക്കുന്ന വിളക്കാക്കിയില്ല ആകാശത്ത്. വന്നാ മനസ്സിലാത്തി നമ്മൾ എന്താക്കുന്ന വെള്ളത്തിന് മേഘത്തിന് നമ്മൾ എന്താക്കുന്ന ഇറക്കിയില്ല മാൻസജ കുത്തിച്ചൊലിക്കുന്ന വെള്ളം.
ഇനി ഇത് അതുകൊണ്ട് പുറപ്പെടുവിക്കാൻ വേണ്ടി ഹബ്ബം വനബാത്ത ജന്നാത്തിനൽ ഫാഫാ, അങ്ങനത്തെ അള്ളാഹുവാണ്. അങ്ങനത്തെ അള്ളാഹ്ക്കുണ്ടോ നിങ്ങളെന്താക്കുക ഹയാത്താക്കാൻ രണ്ടാമത് പാസ്സാക്കാൻ വലിയ കഴിവ് വലിയ പണിയുണ്ടോ എന്ന്. ഇതൊക്കെ ഇത് ഇതിനൊക്കെ കഴിയുന്ന അള്ളാഹ്ക്ക് ഇതൊക്കെ അള്ളാഹിൻ്റെ കഴിവല്ലേ, ഇതൊക്കെ കഴിയുന്ന അള്ളാഹ്ക്കുണ്ടോ പാസ്സാക്കാൻ വലിയ പ്രശ്നം എന്ന് തെളിവാ. അത് അലമജല്ലെല്ലാം മിഹാദം ഫിറാസ് എന്നർത്ഥക്കൽ മഹദി, തൊട്ടിലി പോലെ എന്താകും, തൊട്ടിലിൻ്റെ മാതിരി നിങ്ങൾക്ക് ഫിറാഷാക്കിയാലേ ഭൂമി. ഒൽജിബല ഉത്താത്തൻ വാണി ആണിയാക്കിയാലെ പർവ്വതങ്ങളെ തുസ്ബുത്ത് തുസ്ബിത്ത് സ്ഥാപിത്താക്കുമ്പോൾ യഹാദ് കൊണ്ട് അല്ല ഭൂമി ഭൂമി സ്ഥാപിത്താക്കും, ഭൂമിക്ക് ആണി പോലെ മല. കമാ തുസ്ബിത്തുൽ ഖിയാമിൽ ഔത്താദി, തമ്പ് തമ്പുകൾ എന്താക്കുന്ന ഔത്താദ് ആണികളെ കൊണ്ട് എന്താക്കുന്നുണ്ട് സ്ഥാപിത്താക്കണ മാതിരി. തമ്പിട്ടുമ്പോൾ എന്താകാൻ എൻ്റെ ചുറ്റുഭാഗത്തും ആണി വിടുമല്ലോ കോല്, തമ്പിനിക്ക് തമ്പുറക്കാൻ വേണ്ടി അതിൻ്റെ ചുറ്റും താണ് ആണി എന്താകുന്നുള്ള ആണി ആണി നിറച്ചാണ് തമ്പ് കിട്ടുക ചുറ്റും. ആ ആ തമ്പിൻ്റെ എന്താക്കുന്ന കയറ് കെട്ടാൻ വേണ്ടി ആണി ഇറക്കും എന്ന മാതിരി അവിടെ ഇസ്തിഫാമ തഖ്രീറിന് കാട്ടോ, നമ്മൾ അറുള് മിഹാദാക്കിയില്ല മിഹാദാക്കിയിട്ടുണ്ട് അർത്ഥം. അങ്ങനെ ഹലക്കനാക്കും അസ്വാജ് സൃഷ്ടിച്ച് ഞങ്ങളെ സൃഷ്ടിച്ച എണയായിട്ട് തക്കറമൂസായിട്ട് വജാൽനാൻ ഉമ്മാക്കും സുബാത്തൻ റാഹത്തല്ലി അബുദാനിക്കും തടിക്ക് റാഹത്താക്കിയില്ല നോമിനെ. വജാൽനല്ലേ ലിബാസൻ ഐ സാത്തിറൻ ബി സവാതി എന്താ കറു ആ രാത്രിൻ്റെ കറുപ്പ് കൊണ്ട് നിങ്ങൾക്ക് രാത്രി ഒരു മറയാക്കിയില്ലേ. ഇപ്പൊ ജാലൻ നഹാറ മാശന് വക്തൽ മാശി നിങ്ങളെ നഹാറ അങ്ങനെ ജീവിതമാർഗത്തിനുള്ള സമയമാക്കിയില്ലേ ജോലി ചെയ്യാനൊക്കെ. അപ്പം അതിനെ ഫോക്കും സുബ സമാവാത്തിങ്ങളെ മേലാളെ നമ്മൾ എടുത്തില്ല നിങ്ങൾ ഏഴ് ഏഴ് ആകാശം എങ്ങനത്തെ ശക്തിയായ ജമ്മശീലത്തിന് കവിയിൽ ശക്തമായ മഹക്കമത്തിൻ നല്ല ഭദ്രമായ ലായൂസിറും ആ കാലം കഴിഞ്ഞെടുക്കുന്ന അസഹ്യില്ല. ഒരു അത്ര കാലമായിട്ട് യാതൊരു വ്യത്യാസമില്ല. ആകാശം ഇങ്ങനെ ഒരേ ലെവലിൽ പൊട്ടണില്ല പൊളിണില്ല, അതിന് പഴക്കമൊന്നുമില്ലല്ലോ. എത്ര കാലം കഴിഞ്ഞ് കോടാന കോടി കൊല്ലം കോട കോടാന കോടി കണക്കിൽ കൊല്ലം കഴിഞ്ഞിട്ടൊന്നൊക്കെ ആകാശം നിൽക്കുന്നത് യാതൊരു പോറലുമില്ല. അതിപ്പോഴും പഴയ മാതിരി തന്നെ, യാതൊരു തകരും സംഭവിച്ചിട്ടില്ല. അങ്ങനത്തെ അങ്ങനത്തെ മുഹക്കമത്തല്ല ഭദ്രമാ. ലാ യൂസുറു മുറൂർ സമാനി കാലം കഴിഞ്ഞെടുക്കാൻ അസറിയൂലായി മൽ അസറിയൂലാർ തകയൂറുണ്ടാക്കൂലാർ. ജാൽന സിറാജം വഹാജ നമ്മളാക്കിയ സിറാജം വിളക്ക് വഹാജ കത്തിജ്വലിക്കുന്ന ഈ വക്കാത അതാ ഷംസ് യാനിയ ഷംസ. വാൻസലമിനെ സമായിസ്ലാത്തിയ സഹാബി ആ സഹാബാത്ത് മുഷറത്തെല്ലാം മേഘമുള്ള വെള്ളം മേഘത്തെ നമ്മൾ ഇറക്കിയില്ലേ. അയ്യ സഹാബാത്തിലെത്തി മേഘം എങ്ങനത്തെ മേഘം ഹാനല്ല അതിനേക്ക് അടുത്തിരിക്കുന്നു തരം വർഷിക്കാൻ മഴ വർഷിക്കാൻ അടുത്തതായിരിക്കുന്ന എന്താക്കുന്ന വെള്ളം നിറഞ്ഞ മേഘത്തിനേക്കാണ് മൊയ്സറാത്ത് കയറിയ. അതൊക്കെ മൊയ്സീരിൽ ജാരിയത്തിലെത്തി ധനത്വൽ ഹൈല് ഹൈലിനോട് അടുത്തതായിരിക്കുന്ന എന്താക്കുന്ന പെണ്ണിനിക്ക് പെണ്ണിൻ്റെ മാതിരിയാർ ഏ ഹൈലുണ്ടാവാൻ എടുത്തായിരിക്കുന്ന പെണ്ണുങ്ങളെ മാതിരി. അതാ അസുറ് പറഞ്ഞാൽ മൈസറത്ത് മൈസൂർ പറഞ്ഞ ഹൈലുണ്ടാവാൻ എടുത്ത പെണ്ണിനാ എന്ന മാതിരി എന്താക്കുന്ന മഴ വർഷിക്കാൻ എടുത്തതായിരിക്കുന്ന മേഘം ഇങ്ങോട്ട് കുത്തിച്ചൊരിക്കാൻ എടുത്തിരിക്കുന്നു. ഹൈലിങ്ങോട്ട് പുറപ്പാൻ എടുത്ത മാതിരി മഴ ഇങ്ങോട്ട് കുത്തിച്ചൊരിയാൻ എടുത്തിരിക്കുന്നു. അങ്ങനത്തെ മേഘം എന്നർത്ഥം.
അസറിൻ്റെ അസറുമാനുണ്ട്. കൽ മൊയ്സിരിൽ ജാരിയത്തിലെത്തി ദരത്തിന് ഹൈൽ ഹൈലിന് ഹൈലുണ്ടാവാൻ എടുത്തതായിരിക്കുന്ന ജാരിയത്ത് പെണ്ണിൻ്റെ പെണ്ണാകുന്ന പെണ്ണ മൊയ്സർ മൊയ്സറായിരിക്കുന്ന പെണ്ണിൻ്റെ മാതിരിയർ. മാൻ സജ്ജാജ മേഘത്തിൽ നമ്മൾ പുറപ്പ് ഇറക്കിയില്ലേ മാൻ സജ്ജ കുത്തിയൊലിക്കുന്ന വെള്ളം, I സബാബൻ I സബാബൻ വലിക്കുന്ന എന്തിനു വേണ്ടി പുറണ്ട് പുറപ്പെടുവിക്കാൻ വേണ്ടി ഹബ്ബൻ കൽ ഹിന്തത്തി ധാന്യങ്ങൾ, ഗോതമ്പ് പോലത്തെ ധാന്യങ്ങൾ, ഒനപാത്തൻ ചെടികളും കത്തീനി കത്തിബിനി വൈക്കോല് പോലത്തെ ഓ ജന്നാത്തിൻ തോട്ടങ്ങളും അൽഫാഫ അങ്ങനെ കൂടി ചേർ കൂടി കൂടി കൂടിയതായ മുത്ത മുൽത്തഫത്തൻ ജമ്മു ലഫീഫിൻ ഷെരീഫിൻ അഷ്റാഫ് ഷെരീഫ് അഷ്റാഫിൻ്റെ മാതിരി ലഫീഫ് അൽഫാഫ് അങ്ങനെ കൂടെ ജന്നാത്തിൻ അൽഫാഫ അങ്ങനെ മരങ്ങളെ കൊണ്ടേ തോട്ടാവും പല ഒരുപാട് മരങ്ങൾ കൂടിയതിലേക്കാറും അതാ പല മരങ്ങളെ കൊണ്ടും കൂടിയതായിരിക്കുന്ന എന്താക്കുന്നുണ്ട് തോട്ടങ്ങളും ഒക്കെ നമ്മൾ എന്താക്കുന്ന പുറപ്പെടുവിക്കാൻ വേണ്ടിയർ. ഇന്ന് യൗമുൽ ഫസ്ൽ തീർച്ചയായിട്ടും അന്തിമ തീരുമാനത്തെ ദിവസമായിട്ടുണ്ട് ദിവസമുണ്ടല്ലോ. ആ ഫസ്ലിന് ദിവസം എന്നല്ല പറഞ്ഞ അന്തിമ തീരുമാനത്തിൻ്റെ ദിവസമാകുന്ന യൗമുൽ ഖിയാമന്നാള് അത് കാണാതായിരിക്കുന്നു. മീഖാത്തായി വഖ്തൻ അത് സമയമായിട്ടുണ്ട്. എന്തിനു കേളാളി സവാബി വൽ നിഖാബി നല്ലവർക്ക് സവാബിന് ചീത്ത ആൾക്കാർ നിഖാബിനൊക്കെയുള്ള സമയമായിട്ടുണ്ട് എന്ന് യൗമ യുൻഫഖു സൂരി സൂറിൽ ഊതപ്പെടുന്ന ദിവസത്തിൽ അയ്യൽ ഖാർണി ബദലും യൗമുൽ ഫസ്ലിന് ബദലാട്ടോ. തീർച്ചയായിട്ടും ആ ഫസ്ലിന് ദിവസം അതായത് യൗമ യുൻഫഖു സൂരി സൂറിൽ ഊതപ്പെടുന്ന ദിവസം എന്നർ അല്ലെങ്കിൽ ബയാനും ആക്കട്ടോ. ഓ നാരാ നാഫിഖ് സിറാഫിലാട്ടോ. അങ്ങനെ അപ്പോൾ തെഴുത്തൂന നിങ്ങൾ വരും നിങ്ങളെ ഖബറിന്ന് ഇല മൗഖിഫി മാശറയാവുന്ന മൗഖിഫിലേക്ക് ആ നൃത്തം മൗഖിഫ മൗഖിഫ മാശറാർത്ഥം മാശറയാവുന്ന നിൽക്കുന്ന സ്ഥലത്തേക്ക് മൗഖിഫിലേക്ക് നിങ്ങൾ വരും. അഫാറ്റം കൂട്ടം കൂട്ടമായിട്ട് ഖബറിന്ന് എണീച്ച് കണ്ട് കയറും. അങ്ങനത്തെ ദിവസം അത് ജമാഅത്തി മുഖ്തലിഫാൻ വ്യത്യസ്ത പാർട്ടിയായിട്ട് കയറും. അങ്ങനെ പുതിയ ആകാശം തുറക്കപ്പെടും. അന്ന് പുതിയ തശ്ദീദ് തഖ്ഫീഫ് കിട്ടോ ആ സമാവ് ഐ തശഖഖത്ത് അതിങ്ങോട്ട് പൊട്ടും ഇങ്ങോട്ട് പിളരും മല മലക്കൾക്ക് ഇറങ്ങാൻ വേണ്ടിയർ. അങ്ങനെ ഫക്കാന്തത് അബുവാബാ നല്ല വാതിലുള്ളതാകും. ഉണ്ട് ആകാശം കൊണ്ട് പൊട്ടി കൊണ്ട് പിളർന്നിട്ട് ആകാശം താക്കുന്ന വാതിലുള്ളതാകും, കവാടങ്ങളുള്ളതാകും ആകാ മലക്കൾക്ക് ഇറങ്ങാൻ വേണ്ടി. ഇത് ആത്ത ഉവാബിന്നർ ഉവാബുള്ളതാവുന്നർ. അങ്ങനെ സ്വീകൃതി പർവ്വതങ്ങളൊക്കെ നടത്തപ്പെടും. മൈ ദുഹിബിയ അംബാനിഹാന്ന് പർവ്വതങ്ങളൊക്കെ നടത്തപ്പെടും. ഐ ദുഹിബ അതിൻ്റെ സ്ഥലത്ത് നിന്നിട്ട് പോക്കപ്പെടുന്നർ. അങ്ങനെ ഫക്കാന്തതാകും സറാബാ അബാഹാന്ന് വിതര വിതരപ്പെട്ട ധൂളികളെ പോയോ ഐ മിസ്ലഹു അബാഹിൻ്റെ മതിയോ ഫി ഖിഫത്തെ സൈറിൻ്റെ ഖിഫത്തിൽ ധൂളികൾ ഇങ്ങനെ എന്താ സഞ്ചരിക്കൂലേ എളുപ്പത്തിൽ എന്ന മാതിരി പർവ്വതങ്ങൾ പൊടി പൊടിയായിട്ട് ഇങ്ങനെ എന്താ അങ്ങനെ എന്താക്കുന്ന ഇങ്ങനെ ഇങ്ങനെ പറക്കും ഇങ്ങനെ. ആ ഫി ഖിഫത ഹബാഹി പോലെയാവും. എന്ത് വിഷയത്തിൽ ഫി ഖിഫത്ത് സൈന നടത്തം അതിൻ്റെ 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 ചലനം അതിൻ്റെ നടത്തം എന്താക്കുന്ന ഹഫീഫാവുന്ന വിഷയത്തിൽ.
അങ്ങനത്തെ ദിവസം ഇന്ന ജഹന്നമ തീർച്ചയായിട്ടും ജഹന്നമ കാന്തതായിരിക്കും ഇർസാദൻ ഒരുക്കപ്പെട്ടതായിരിക്കും എന്ന് പറഞ്ഞു. ഈ റാസിദത്തൻ അത് ഒരുങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ മുസ മുസ ഒരുക്കപ്പെട്ടതായിരിക്കും രണ്ടു വാക്കാം. ആർക്കെങ്കിലും താഹിന കാഫിയങ്ങൾക്ക് ഇൽ കാഫീന അനാ വലായതാവതിനും ആ കാഫിയങ്ങൾ വിട്ടെടുക്കില്ലത് കാഫിയങ്ങൾക്ക് തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. മഹാബാ മടക്കസ്ഥലമായിട്ട് ലഹും അവർക്ക് അങ്ങനെ ഫയദ്ഖുലൂന അവർ കടക്കും. ലാഭീസ് അവരെ അവരെ താമസിക്കുന്നവരായ സ്ഥിതിക്ക് ഹലമുഖത്തറാത്തോട്ടോ ഈ മുഖത്തരൻ ലഭിച്ച ഒരു താമസം അവരെ അവരെ താമസം സങ്കല്പിക്കപ്പെട്ടതായ നിലക്ക് ഫി ആ ആ നരകത്തെ ആക്കാബ് ഒരുപാട് കാലം എന്നർ ദഹറൻ ദഹർ റുഹുറൻ ഒരുപാട് കാലം അറ്റല്ല അറ്റല്ലാത്ത കാലം എന്നർ. ജമ്മു അഖബിൻ്റെ അമ്മ ടാക്കാബ് ഉഖബിൻ്റെ അമ്മ ബി ലമ്മി അവലിഹീന ലായതുകുനർ ആസ്വദിക്കൂല ഫിയ നരകത്ത് ബർദൻ ഉറക്ക് അതിന് ഉമൻ അവിടെ ഉറക്കില്ല അതിൽ ഇങ്ങനെ കാലാകാലം ഇങ്ങനെ ഉറക്കുന്നവിടെ ഉണ്ടാവില്ല. എന്താ ഉറക്കായി ഇതാക്കുന്ന ഇതാക്കുന്നുണ്ട് തിജില് അവിടെ ബർദം വല ഷറാബാ അവർക്ക് വെള്ളം ഉണ്ടാവില്ല അവിടെ. ആ ഫൈനും ലായതൂക്കൻ അവിടെ ഉറക്കം താരം ആസ്വദിക്കൂല. അവർ ആ ആ നരകത്തിൽ ഉറക്കൊന്നുമില്ല. അല്ല ഷറാബുമില്ല. ഈ മായുഷറബു തലത് രസം രസത്തിന് വേണ്ടി കുടിക്കുന്ന ഷറാബ് അങ്ങനത്തെ പാനീയമില്ല. എന്തോ ഇച്ചി ഇല്ല ഹമീം അവർക്കുള്ളത് ഹമീം വെള്ളം ചുടുവെള്ളം ഇല്ലാ. ലാക്കിൻ ഹമീമൻ ഈ മാൻ എന്താക്കുന്ന ഹാറത്തൻ വായത്തൻ ഹാറത്ത് അങ്ങേയറ്റം ചൂടുള്ളതായിരിക്കുന്ന ചുടുവെള്ള ചുടുവെള്ളമോ ഹമീം വെള്ളം ഒഴിച്ചു അത് അവർക്കുള്ള ഷറാബ്. വാസാക്ക ചീഞ്ചലൊഴിച്ചു. നരകത്തെ നരകക്കാരെന്താക്കുന്ന നരകക്കാരെന്താക്കുന്നതെന്ന് പുറപ്പെടുന്ന ചീഞ്ചലം അതുമാണ് അവർക്കുള്ളതായിരിക്കുന്ന പാനീയം. അപ്പൊ തഫീഫി തസീദിട്ടോ ഐ മാ യസീലു മീൻ സദീദി അഹിനാരി നരകക്കാരെന്താ ചീഞ്ചലത്തിൽ ഒലിക്കണത് അതാ ഫൈൻ അതാണ് അവർ യസൂഖ അവർ രുചിക്കുന്നത്. അങ്ങനെ ജ്യൂസ് അവർക്ക് പ്രതിഫലം നൽകപ്പെട്ടു വിധാലിക്കാൻ നരകം കൊണ്ട് ജസാവിഫ അവർക്ക് അനുയോജ്യമായ പ്രതിഫലം എന്നാണ്. ആ കുഫറിനോട് അനുയോജ്യമായ പ്രതിഫലം നരകം. അവർക്ക് നരകമുണ്ട്, ആ നരകത്തിന് പ്രതിഫലമൊക്കെ അനുയോജ്യമായ ജസാ പ്രതിഫല. അവരെ കുഫർ എന്താക്കുന്നത് ഭയങ്കര കുഫറല്ലേ. അപ്പം അതിന് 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 അതിനോ അതിനോട് അനുയോജ്യമായിരിക്കുന്ന നല്ല നാദാഭാവുന്ന നരകവും. അത് വാഫിഖ് അലി അമലി അമലി വല അമലിനോട് അനുയോജ്യമായിരിക്കുന്ന ജസാ ഈനർ. എന്തുകൊണ്ട്? കാരണം പല തമ്പ ആളുകൾ കുഫറിനേക്കാൾ വലിയ ദോഷമില്ലല്ലോ. അപ്പോൾ വലാതാക്കുന്ന പിന്നെ നരകത്തിനേക്കാൾ വലിയ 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 അതാപൂല്ല. ഉപയോഗിച്ചല്ലോ വലിയ കുഫ് വലിയ തെറ്റ് വലിയ വലിയ ശിക്ഷ. അവ മുനാഫി അവ മുവാഫിഖായില്ലേ. ഇനവും അവർ കാനൂല അവർ ആഗ്രഹിച്ചിരുന്നില്ല കാഫിര്യങ്ങൾ അവർ ഭയപ്പെട്ടിരുന്നില്ല ഹിസാബൻ ഹിസാബിനെ ഒരു വിചാരണ ഭയപ്പെട്ടിരുന്നില്ല നാളെ ഖിയാമന്നാള്. അവർ എന്തുകൊണ്ട് വയസ്സ് നിശ്ചയിച്ച് വയസ്സെന്താ വയസ്സില്ലാന്ന് അവർ പറഞ്ഞത്? വയസ്സിന് ഹിസാബും ഉണ്ടാവില്ലല്ലോ. അപ്പൊ കഥ അവർ കളവാക്കിയിരുന്നു ആയാ ഖുർആനാവുന്ന ആയത്തുകൊണ്ട് കിതാബ് അവർ കളവാക്കൽ. കൊല്ല ഷെയ്യിൻ എല്ലാ കാര്യവും മേലെ അയമാലി അമലെന്ന് സൽപ്ര പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിൽ നിന്ന് എല്ലാ കാര്യവും ആശയം നമ്മൾ കൃത്യമാക്കിയിരിക്കുന്നു. കിതാബൻ കിതാബിൽ മഹ്ഫൂദിൽ I കതബ I കുത്തുബൻ ഫിൽ I I ഈ കത്തബിനെ നമ്മൾ എതിരിക്കുന്നു മഹഫൂദിൽ അതിൽ നുജാസ അല്ലെങ്കിൽ നുജാസി അല്ലെങ്കിൽ പ്രതിഫലം കൊടുക്കാൻ വേണ്ടി ഈ പെട്ടെന്ന് പല കളവാക്കുന്നു, ഖുർആൻ കളവാക്കുന്നതായി പെട്ടതാണ് എന്ന്. അതുകൊണ്ട് നിങ്ങൾ ഫാഫ നോക്കൂ, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കുക എന്ന് പറയപ്പെടുന്നവരുണ്ട്. ഫൈ ഫൈ ഖാലുഹും ഫിലാഹിർ പറയപ്പെടുന്നത് വഖൂൽ അദാബ് വാക്കിയാവുമ്പം അല്ലെങ്കിൽ ഒലമേൽ നോക്കൂ എന്ന് പറയപ്പെടും. ജസാക്കും നിങ്ങളെ പ്രതിഫലങ്ങൾ ആസ്വദിച്ചോളീ. ഫനസീദക്കും നമ്മൾക്ക് യാസിയാക്കൂല ഇതാ അദാബിനല്ലാതെ, അപ്പൊ അദാബിൻ്റെ മേലെ അദാബിൻ്റെ പുറമെ അദാബല്ലാതെ. മറിച്ച് ഇന്നൽ മുത്തക്കിനെ മുത്തക്കിങ്ങളാവുന്ന ആൾക്കാർക്കുണ്ട് മഫാസൻ എന്താ നല്ല വിജ നല്ല ഈ മക്കാന ഫൗസിൻ ഫിൽ ജന്നത്തി ഹദായിഖ വ അനാബാൻ. മുത്തക്കിങ്ങൾക്കുണ്ട് മഫാസ് നല്ല വിജയസ്ഥലം, അതായത് ഹദായ തോട്ടുണ്ട്. കാഫിര്യങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ മുനാ മുഅ്മിനീങ്ങളെ പറ്റി പറയുന്നു. കാഫിര്യങ്ങൾക്ക് നരകമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മുഅ്മിനീങ്ങൾക്ക് സ്വർഗ്ഗമുണ്ട് എന്ന് പറയുന്നു. അപ്പം മുത്തക്കിങ്ങളാവുന്ന ആൾക്കാരാകുന്നത് അവൽക്കുണ്ട് മഫാസ മക്കാന ഫൗസിൻ ഫിൽ ജന്ന, സ്വർഗത്തിലെന്താകുന്ന നല്ല വിജയ വിജയസ്ഥലമുണ്ട്, വിജയ വിജയത്തിന്റെ സ്ഥലം എന്ന് അതായത് ഹദായിക്ക തോട്ടുണ്ട്. ബസാത്തിന് ബദലാട്ടോ മഫാസിന് അങ്ങ് ബയാൻ നോക്കട്ടോ. വാനാവ മുന്തിരിത്തോട്ടുണ്ട്, അത്തഫല്ല മഫാസ്മക്ക് അത്തഫാട്ടോ. വ കവായ നല്ല കാറ്റാക്കുന്ന തരുണിമണികളുണ്ട്. എല്ലാ സ്ത്രീകൾ നല്ല എന്താക്കുന്നുണ്ട്, പതിനാറ് വയസ്സ് ഉള്ളതായിരിക്കുന്ന പത്ത് പതിനാറ് വയസ്സ് ഉള്ളതായിരിക്കുന്ന തരുണിമണികൾ വളർത്തായിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. കായ്ബാര കവായിബാറിനെ മുല എന്താക്കുന്നുണ്ട്, സതിയും ഇങ്ങോട്ട് എന്താക്കുന്നു, ഉരുണ്ട ഇങ്ങോട്ട് വികാത്ത പെണ്ണുങ്ങളാ. ഈ ജൂരിയ ഈ ജവാരി എന്നർത്ഥം കവായിബാർ ജവാരി സ്ത്രീകൾ. എങ്ങനത്തെ ജവാരിയത്ത് സ്ത്രീകൾ തക്കാബത്ത് സതിയുന വരാ എന്താക്കുന്ന സതി ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്താക്കുന്നു ഇങ്ങോട്ട് ഇങ്ങോട്ട് തക്കാബത്ത് ബി ബി സതിഹുന്ന ജമ്മു കായ്ബിൻ ഏ സതി ഇങ്ങോട്ട് ഉയർന്നിരിക്കുന്നു അർത്ഥം. മുല എന്താക്കുന്നുണ്ട്, മുല ഇങ്ങോട്ട് ഉയർന്നതായിരിക്കുന്ന എന്താക്കുന്നു ഇങ്ങോട്ട് ഉയർന്ന പെണ്ണുങ്ങൾ വെച്ചാൽ എന്തല്ല മുല ഇങ്ങോട്ട് വീണ പെണ്ണല്ല അർത്ഥം. മുല ഇങ്ങോട്ട് എന്താ കുറച്ച് വയസ്സും പ്രായക്കാരൻ മുല ഇങ്ങോട്ട് വീഴുമല്ലോ. അപ്പം അത് മുല വികാത്ത പെണ്ണുങ്ങളേതേക്കാരം നല്ല നല്ല തരുണി ഉണ്ടാകുന്ന നല്ല യുവതികളേക്കാരം പത്ത് പതിനാറും പത്തിരുപതും പത്ത് പതിനാറ് വയസ്സുള്ളതായിരിക്കുന്ന പെണ്ണു പെൺകു പെണ്ണുങ്ങളാകുമ്പോൾ എന്തേക്കാരം മുല അങ്ങോട്ട് മുർത്തഫിയിക്കാരം. അതാ മുർത്തഫിയാത്തിനർത്ഥം തക്കാബത്ത് പറഞ്ഞത്. ഒരാ സതി ഇങ്ങോട്ടുണ്ടാവും ഉയർന്നിരിക്കുന്നു, ഇങ്ങോട്ട് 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 എന്താ ഇങ്ങോട്ട് എന്തായിട്ടില്ല, ഇങ്ങോട്ട് ചാഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് എന്താ ഇങ്ങോട്ട് വീണിട്ടില്ല. അങ്ങനത്തെ പെണ്ണുങ്ങൾ കയറും, അങ്ങനത്തെ പെണ്ണുങ്ങളുണ്ട് കയറും. ജമ്മു കായ്ബിൻ്റെ അമ്മാട്ടോ കവായിബ് അത്രാബാ വയസ്സിൽ തുല്യരായ ഒരേ വയസ്സേക്കാരം സ്വർഗത്തിൽ. അതാ സിനി അലാ സിനി വാഹിദിന്നാണ് ഒരേ വയസ്സ് ഒരേ ഒരേ പ്രായക്കാരായ ജമ്മു തിർബിൻ്റെ അമ്മാട്ടോ. വികസിനി തായി സുക്കുനി റായി വ കേസന്ധിഹാക്കാ അല്ല കള്ള് നിറച്ചായിരിക്കുന്ന പാ എന്താ കള്ളിൻ്റെ പാത്രം ഉണ്ട് കയറും. കേസൻ കള്ളുണ്ട് അങ്ങനത്തെ ദിഹാക്കം നിറക്കപ്പെട്ട ഈ ഹമ്രൻ മാലിയത്തൻ നിറക്കപ്പെടുന്നതിന് മഹൽ മഹല്ലഹ മഹലി പാത്രത്തിലേ ആ കള്ളിൻ്റെ പാത്രത്തിൽ കള്ള് നിറക്കപ്പെട്ട നിറക്കപ്പെട്ടതായിരിക്കും എന്താക്കുന്നത് കള്ളു കള്ളിൻ്റെ പാത്ര കള്ളുണ്ട് കയറും. പാത്രം വെച്ചാൽ കള്ളിൻ്റെ പാത്രം ഉദ്ദേശം, കള്ള ഉദ്ദേശം. അവിടെ ഒഫിൽ കിത്താലി കിത്താല സൂറത്തിന് മുമ്പ് ഈ അൻഹാറമിൻ ഹംറിൻ എന്ന് കേട്ടോ. അവിടെ ഹമ്രിൻ നഹറുണ്ട് പറഞ്ഞു പറയാത്തിൽ.
ഖിതാൽ സൂ ഖിതാലി ഖിതാൽ സൂറത്തിൽ മുമ്പ് കഴിഞ്ഞു പോയി. അവ അൻഹറ മിൻ ഖംറി എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനത്തെ എങ്ങനത്തതായിരിക്കുന്ന എന്താക്കുന്ന സ്വർഗം, ആ സ്വർഗത്തിലോട് കേൾക്കൂല. എന്താ ഷുർബിൽ ഖംറ്, ഖംറ് കുടിച്ചുമ്പം വൈദ്യ അല്ലാത്ത കുടിച്ചുമ്പോഴും എല്ലാ ഹവാനൽ എന്താക്കുന്നതിനും ഹവാലി കള്ളുടിക്കുന്ന അവസരത്തിലും വഹകരിയ മറ്റുള്ള ഹവാലും കേൾക്കൂല, ലാവ് കേൾക്കൂല, സ്വർഗത്തിൽ ലാവ് ഉണ്ടാവില്ല. ഈ ബാത്തിലൻ മേൽ കൗലി കൗലിന്ന് ബാത്തിലായ കൗല് അനാവശ്യ വാക്ക്, ഒരാ കിതാബ കളവാക്കലുണ്ടാവില്ല. അതുകൊണ്ട് അന്യോന്യം കളവാക്കലുണ്ടാവില്ല. പിന്നെ ദുന്യാവിലെ മാതിരി ഈ തഫീഫ് ഇട്ടോ അതാ കിതാബാന്നു കിതാബാന്നുണ്ട്, ഈ കദിബ നുണ കേൾക്കൂല. ഷെദൂണുട്ടോ ഈ തെക്ദീപൻ ഈ വാഹിദിൻ്റെ അതിൽ ഒരാൾ മറ്റാളെ കളവാക്കലും നട കേൾക്കൂല, കളവും കേൾക്കൂല, കളവാക്കലും കേൾക്കൂല, രണ്ടും അർത്ഥാക്കാം. ഇത് ഖിലാഫിമ്മ ദുന്യാവിൽ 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 കള്ളുടിച്ചാലൊക്കെ എന്താക്കുന്നുണ്ട്, അവിടെ ഒച്ചും പുളി നായാട്ടും കളവാക്കലും എന്താ അനാവശ്യമൊക്കെ പറയുമല്ലോ, അതിനെതിരെ കയറും. എന്താക്കുന്നുണ്ട് സുർബിൽ ഹംലി ഹംറ കുടിച്ചുമ്പം ജസാമി റബ്ബിക്ക റബ്ബിൻ്റെ ഒക്കെ പ്രതിഫലമായിട്ട് എന്ന് അവർക്ക് ആ സ്വർഗത്തിലെ മേൽ പറഞ്ഞതൊക്കെ ഉണ്ട്, ഇതിനു വേണ്ടി റബ്ബിൻ്റെ പ്രതിഫലമായിട്ട്. ഈ ജസാഹുള്ള അള്ളാഹുക്ക് പ്രതിഫലം കൊടുത്തു വിതാലിക്കാത്തതുകൊണ്ട് ജസാൻ യുതാ ജസാൻ പ്രതിഫലം, എന്ത് പ്രതിഫലം? അതാ അനതാൻ അതായത് ഔദാര്യം എന്നാണ്. റബ്ബിനൊക്കെ ജസായി പ്രതിഫലമായിട്ട് അതാൻ അതാ നിസാബാ കണക്കില്ലാത്തതായിരിക്കുന്ന എന്താക്കുന്നുണ്ട് ഒരുപാട് ഔദാര്യമായിട്ട്. അതിലും ജസാന്ന് ബദലാട്ടോ, അതാന്ന് പറഞ്ഞത് ഹിസാബിനെ കണക്ക് കണക്കും കൈ കണക്കും കൈയില്ലാത്താർ അധികരിച്ചാർ അയാൾ അസീറെന്നാണ്. ഹിസാബ് പറഞ്ഞാൽ കസീറിന്നാണ്, എണ്ണം നോക്കാതെ ഹിസാബാനെ കണക്കുന്നല്ലേ, കണക്കില്ലാത്ത വെച്ചാൽ ഒരുപാട് എന്നാണ്, കണക്കില്ലാത്ത വെച്ചാൽ നേരത്തെ ഹിസാബ് വെച്ചാൽ കണക്കില്ലാത്ത എന്നാണ്. അബീൻ കൗലിയും അത് അറബികളെ വാക്കുന്നുണ്ട്. അബീൻ കൗലി ഉണ്ടോ ആയത്താനി ഫാസബനി അറിയും, അവൻ എനിക്ക് തന്നു, എന്നിട്ട് ഫാസ് എനിക്ക് എന്നാ എന്നെ അവൻ എനിക്ക് തോനെ തന്നു പറഞ്ഞു. ഈ അക്സറ അല്ലെങ്കിൽ എന്നെ അധികരിപ്പിച്ചു. അത്താ കുലത്ത് അസ്മി എന്ന് പറഞ്ഞാൽ ഞാൻ മതി മതി എന്ന് പറഞ്ഞു, മതി എന്ന് മതി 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 എന്ന് പറയുന്ന രൂപത്തിൽ തോനെ തന്നു എന്നാ അതിൻ്റെ മാന. എന്നതിൻ്റെ അർത്ഥം ആയത്താനി ഫാസബനി പറഞ്ഞാൽ പാട തോനെ എന്നുള്ള മാന ചുരുക്കത്തിൽ. അങ്ങനെ ഒരുപാട് ഒരു ഭയങ്കര എന്താക്കുന്ന ഒരുപാട് അതാര്യമായിട്ട് റബ്ബി സമാവാത്തി വല്ലർലീ റഫാണ് കേട്ടോ. പിന്നെ ജരി ഓ റഫി റബ്ബുന്ന് റബ്ബി എന്നുണ്ടുണ്ട്. ഞാൻ റബ്ബിക്ക് ആയിട്ടേ റബ്ബിൻ്റെ ജസായിട്ട്, അതായത് റബ്ബി എങ്ങനത്തെ റബ്ബ്, റബ്ബി സമാവാത്തി വല്ലർലീൻ ജറായിട്ട് വെക്കാം, അല്ലെങ്കിൽ ഹോ റബ്ബു സമാവാത്തി വല്ലർലീ മാധു എന്നൊരു ഖബർ വെക്കാം. മാ ബൈനഹുമാ ആകാശവുമിൻ്റെ അടുക്കുള്ള ഇനി റബ്ബായ അർ റഹ്മാനി ഊച്ചൽക്കണ അർ റഹ്മാനി റഹ്മാനായ, അവിടെയും റഹ്മാനി റഹ്മാനുണ്ട് പറ്റും. കഥാലിക്ക അവിടെയും കഥാലിക്ക എന്താക്കുന്നുണ്ട്, ജെറുകൊണ്ടും റഫുകൊണ്ടുണ്ട്. കഥാലിക്ക വെച്ചാൽ നബി റഫി റഹ്മാന് ജറ റഫായിട്ടും എന്താക്കുന്ന എന്താക്കുന്ന റബ്ബിന് ജെറ അങ്ങനെയുണ്ട്.
റബ്ബി അർ റഹ്മാൻ അങ്ങനെയുണ്ട്. ലായംലിക്കൂന എങ്ങനത്തെ എന്താക്കുന്നുണ്ട്, ലായംലിക്കൂന മിന്നു ഖിതാബ, എങ്ങനത്തെ റബ്ബ് അവർ ജനങ്ങൾ ഉടമയാക്കൂല മിന്നു അള്ളാഹിനത്തോട് സംസാരിക്കാൻ സംസാരിക്കാൻ കഴിയൂല ഞങ്ങൾക്ക് അവിടെ നിന്നിച്ചിട്ട്. ആ ഖിയാമന്നാണ്ടെന്നേ ആരും ആരും ഉണ്ടൂല അള്ളാഹിനോട് പേടിച്ചിട്ട്. അതാ ഖിതാബ, അവർ ഖിതാബ് സംസാരം ഉടമയാക്കൂല, സംസാരിക്കൂല. അതിലായത്തു അഹദുൻ യുഖാത്തിബുഹു ഖൗഫൻ മിൻഹു, അള്ളാഹിനെ തൊട്ട് ഭയപ്പെട്ടത് കൊണ്ട് ആരും തന്നെ അള്ളാഹുടെ ഒരു അക്ഷരം വരെ മുണ്ടൂല. അങ്ങനത്തെ ഈസ, അങ്ങനത്തെ അള്ളാഹുവാ എന്ന് വിൽക്കാക്കൂല. യൗമ യഖുമുർ റൂഹു, ജിബ്രീൽ ഖായിമാവുന്ന അവസരത്തിൽ ളിർഫൻ ലായംലിക്കുനക്ക് ളിർഫാട്ടോ, ജനങ്ങൾ മിൽക്കാക്കൂല എന്ന് യൗമ യഖുമുർ റൂഹു ജിബ്രീലു അല്ലെങ്കിൽ ജുന്ദുല്ലാഹിയർ, റൂഹോണ്ട് ഉദ്ദേശം ജിബ്രീല, ജിബ്രീൽ ജിബ്രീൽ ഖായിമാവുന്ന അവസരത്തിൽ അല്ലെങ്കിൽ ജുന്ദുല്ലാഹി അള്ളാഹിന്റെ സൈന്യങ്ങളാകുന്ന മലക്കുകൾ ഖായിമാകുന്ന അവസരത്തിൽ ഒരു മലായിക്കത്തു മലക്കുകളും ഹാസന ആമിനത്ത് ബീദ ഒരു മലായിക്കത്തു മലക്കുകളും സഫൻ സഫായിട്ട് അണിയായിട്ട് എന്താക്കുന്ന നിൽക്കുന്ന ദിവസത്തിൽ നിന്ന് ഐ മുസ്തഫീന ഹല മുസ്തഫി സഫ് കെട്ടുന്ന അണിയണിയായിട്ട് അവർ സംസാ അങ്ങനെ അലായത്തൊക്കെ ജനങ്ങൾ സംസാരിക്കുക ഇല്ല, അങ്ങനെ അന്ന് സംസാരിക്കൂല ഇല്ലാമൻ അള്ള സമ്മതം കൊടുത്ത ആൾക്കാർ ചെയ്യുന്നു ഫിൽക്ക സംസാരിക്കാൻ വേണ്ടി. അങ്ങനെ വക്കാലാൻ പറഞ്ഞിട്ടുണ്ട് കൗലൻ സവാബൻ നല്ല വാക്ക്, കൗലൻ സവാബൻ നല്ല സത്യമായിരിക്കുന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ അള്ള സമ്മതം കൊടുത്ത ആൾക്കാരെല്ലാം മിണ്ടാ മിണ്ടൂലാർ മുഅ്മിനീങ്ങളിൽ നിന്ന് ഉൽമായക്കത്തി മലക്കുകളിൽ നിന്നും. അര കാരണം അവരാകും അവർ ഷഫാത്ത് ചെയ്യും. അത് അത് തൃപ്തിപ്പെട്ട ആൾക്കാർക്ക് അങ്ങനെ ഷഫാത്ത് കൊണ്ടുള്ളായിരിക്കുന്ന കലാമുണ്ടാവും. അങ്ങനെ ദാലിക്ക അത് അൽ യൗമുൽ ഹഖു ഹക്കാ ദിവസാട്ടോ ഖിയാമെന്നാൾ സാബിത്തു ഉണ്ടാവുമെന്ന് ഉറപ്പാ സാബിത്തായതാ. അതാണ് യൗമുൽ ഖിയാമാൻ. അതുകൊണ്ട് മനുഷ്യ അല്ലെങ്കിൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്നെങ്കിൽ ഇത്തഹദവൻ ആക്കിക്കോട്ടെ റബ്ബിനെ കൊള്ള മാബ മടക്കം എന്ന് ഐ റജ അള്ളാഹിനെ കൊള്ള മടങ്ങിക്കോട്ടെ ഇത് അള്ളാഹ്ക്കനുസരിച്ച് കണ്ട് ലി എസ്എമിന് അതാബി ആ ദിവസത്തിൽ അതാബിന് രക്ഷപ്പെടാൻ വേണ്ടി. ഇന്നാ അന്തർനാക്കും തീർച്ചയായും നിങ്ങളെ നമ്മൾ നിങ്ങളെ ഭയപ്പെടുത്തി അറിയിക്കുന്നു ഈ കുഫാർ മക്കാരെ അതാപൻ അടുത്ത് വരാമോന്ന് അതാബിനെ പറ്റിയർ. അതാ അതാണ് അതാബ് യൗമുൽ ഖിയാമ. ഖിയാമന്നാളെന്താണുള്ളതായിരിക്കുന്ന അതാബ് അടുത്ത് വരാനുള്ളതാണല്ലോ, അല്ലാത്തി വരാണോ എന്നെല്ലാം ഒക്കെ അല്ല എല്ലാ വരുന്ന കാര്യം അടുത്താണല്ലോ, വരുന്നൊക്കെ അടുത്ത് അടുത്തുള്ള തന്നെയല്ലേ. അപ്പോൾ ഖിയാമന്നാൾ അടുത്ത് തന്നെ എന്ന് എന്നുള്ള അതാബ് യോമാ എന്നൊരു മറു മനുഷ്യൻ നോക്കുന്ന ദിവസത്തിൽ ചിന്തിക്കും മാക്കത്തമത്തിയാ എന്താ മുന്തിച്ചതെന്താണെന്ന്. അങ്ങനെ കാഫിർ പറയും അലൈത്തിന് കുന്നു തുറാബ എന്ന് പറയുന്ന ദിവസത്തിൽ കയറാം. അടുത്ത ആ ദിവസം എങ്ങനത്തെ അടുത്ത ദിവസം ആ യോമാ ലുർഫുല്ലി അതാവിന് വലിയ അതാവിന് സിഫത്താട്ടോ ലുർഫാട്ടോ എന്ന്. അടുത്തതായിരിക്കും അതാബിനെ പറ്റി നിങ്ങൾ നമ്മളിങ്ങോട്ട് എന്താ അറിയുന്നു എന്നുള്ള അതാബ് അതിനെ സിഫത്തടക്കിട്ടോ. സിഫത്തടക്കി അതാബ് ഖരീബ് സിഫത്തടക്കി, ആ സിഫത്ത് അടക്കിയുള്ളതായിരിക്കുന്ന അദാബിന് സിഫത്ത് അദാബിന് ലിർഫാട്ടോന്ന്. അടുത്തതായിരിക്കുന്ന അദാബ് എന്നുള്ള അദാബ് യോമ എന്തൂറുമാറും മനുഷ്യൻ ചിന്തിക്കുന്ന നോക്കുന്ന അവസരത്തിൽ അയ് കൊല്ലും എല്ലാ മനുഷ്യനും നോക്കും ആ കത്തമത്തെ അവൻ ചെയ്തെന്താണെന്ന്. പിന്നെ ഖൈരി മശരി ഖൈറു ഷെറെന്ന് അങ്ങനെ കാഫിർ പറയും യാ ഹ തമ്പീന യാ തമ്പീന റഫാട്ട യാ ഏ ലൈത്തനെ കുന്ന് ഞാൻ മണ്ണാങ്ങി എത്ര നന്നായിരുന്നേനെ എന്ന് പറയും. ആ എന്താക്കുന്നത് മൃഗങ്ങളൊക്കെ എന്താക്കുന്നു വിചാരണ ചെയ്ത് കണ്ട് പോലെ മണ്ണാക്കി മണ്ണാക്കുമ്പോൾ നമ്മൾ മണ്ണാങ്ങി എത്ര നന്നായിരുന്നേനെ കരുതും കാഫിര്യങ്ങൾ മണ്ണായി കണ്ട് ശിക്ഷ ശിക്ഷിക്കാതിരുന്നെങ്കിലും. അതായത് അനി പലാ അങ്ങനെ നമ്മൾ മണ്ണാങ്ങി തന്നെ നമ്മൾ ശിക്ഷിക്കാ പലാ വാദബു പലാ വാദബ എന്താക്കുന്നുണ്ട് പിന്നെ പലാ വാദബി അങ്ങനെ നമ്മൾ മണ്ണായി കണ്ട് പലാ ഈ പലാ വാദബു നമ്മൾ ശിക്ഷിക്കപ്പെടില്ല അങ്ങനെ അങ്ങ് എത്ര നന്നായിരുന്നേനെ എന്ന് പറയും. അത് യഖൂലുദാ എപ്പോഴാ പറയാ കാഫിര്യങ്ങൾ എന്തമ്മാ അള്ള പറയുന്ന അവസരത്തെ എന്തമ്മാ യഖൂലുല്ലാഹുത്തിൽ ബഹായി മൃഗത്തിനും മൃഗങ്ങളോടുള്ള പറയും ബദൽ ഇഖ്തിസാസ് വൽ ഖിസാസ് എടുത്ത മൃഗങ്ങൾ തമ്മിൽ തമ്മിൽ കുത്തിയൊക്കെ ഉണ്ടാകും തമ്മിൽ തമ്മിൽ ഖിസാസ് എടുത്തതിന് ശേഷം മൃഗങ്ങളോട് പറയും ബാലിയ ബാദലത്തോട്ട് ഖിസാസ് എടുത്തതിന് അള്ള പറയും ഈ ബാ എന്ത് പറയും ഉനു തുറാബ എന്ന് പറയും, നിങ്ങൾ മണ്ണായിക്കോളി എന്ന് പറഞ്ഞാണ്ട് അള്ള മാറ്റി മണ്ണാക്കി മറിച്ചു. ആ സമയത്ത് കാഫിയങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഒച്ചക്ക് മണ്ണാങ്ങി എത്ര നന്നായിരുന്നേനെ, നാ ഹിസാബ് ഞങ്ങൾ എന്താ അതാബുണ്ടാവൂലല്ലോ എന്ന് പറയുന്ന ദിവസം എന്നർത്ഥം.